അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅക്ക് മുൻപ് വരെയും ഏകദേശം നാൽപ്പത് ദിവസം നീണ്ടു നിന്നിരുന്ന ഒരു ദുആ ആയിരുന്നു എനിക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും അതുപോലെ ഞങ്ങളുടെ നാട്ടിലെ ഒരുപാട് മുഅ്മിനീങ്ങളുടെയും ദുആയിൽ പ്രധാനപ്പെട്ടതായിരുന്നു. ഷമീർ എന്ന് പറയുന്നൊരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയിലെ ജുമുഅക്ക് ശേഷം വന്ന വാർത്ത, ആക്സിഡൻ്റായി ന്യൂ മുംബൈയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള ഷമീർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്നുള്ള ദുഃഖവാർത്തയായിരുന്നു. അതുമുതൽ ഷമീറിന് വേണ്ടി നേരത്തെ എത്ര പേർ ദുആ ചെയ്യാനുണ്ടായിരുന്നു, എത്രയോ മജ്‌ലിസുകൾ അവനക്ക് വേണ്ടി തയ്യാറായിരുന്നു. അതിനേക്കാളും ഒരുപാട് ആളുകൾ അവൻ്റെ വീടുകളിലേക്ക് ഒഴുകുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവനക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. എത്രയോ ഖത്തമുകൾ പലവരും ഓതി തീർക്കുന്നു. ഖബറിൻ്റെ അരികിൽ പാതിരാവുകളിൽ ഖത്തമോതി അവൻ്റെ കൂട്ടുകാരിരിക്കുന്നു. ഒരുപാട് ആലിമീങ്ങൾ അവൻ്റെ ഖബറിൻ്റെ അരികിൽ വരുന്നു. ആരുമില്ലാത്ത ശ്രദ്ധിക്കപ്പെടാത്ത സമയങ്ങളിലും സിയാറത്തിനായി ആളുകൾ അവിടെ എത്തുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. എന്നാൽ അവനൊരു വലിയ ആലിമല്ല, അവൻ ഒരു സംഘടനാ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ ആ പ്രവർത്തനത്തിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് അവനക്കതിനവസരമുള്ളത്. അവൻ നാട്ടിലുള്ളപ്പോഴല്ല മരണപ്പെട്ടത്. അതുപോലെ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളെന്ന് പറയാൻ, എടുത്തു പറയാൻ ജനശ്രദ്ധപ്പെടുന്ന ഒരു വലിയൊരു കാര്യങ്ങളൊന്നും അവനിൽ നിന്ന് കണ്ടിട്ടില്ല. അവൻ്റെ ജീവിതം വളരെ മനോഹരമായിരുന്നു എന്നുള്ളതായിരുന്നു. വളരെ ശ്രദ്ധയോടുകൂടി ആരെയും ബുദ്ധിമുട്ടിക്കാത്ത, എല്ലാവരോടും സന്തോഷത്തോടുകൂടി പുഞ്ചിരി മാത്രം പകരുന്ന ഒരു ചെറുപ്പക്കാരൻ. എല്ലാ വെള്ളിയാഴ്ചയും നാട്ടിലുള്ളപ്പോൾ നല്ല വെള്ളവസ്ത്രം ധരിച്ച് തൊപ്പിയിട്ട് ആദ്യത്തെ സഫിലിരിക്കുന്നത് കാണും. നമുക്കൊക്കെ ഒരു വലിയ സന്തോഷമായിരുന്നു അവനെ കാണുന്നത് തന്നെ.
ആരോടും ഒരു കയർത്ത് സംസാരിക്കാതെ മാന്യമായി സംസാരിക്കുന്നു. അങ്ങനെ അവൻ്റെ സ്വഭാവമാണ് എല്ലാവരെയും ഹൃദയത്തെ അല്ലാതെ ഉലച്ചു കളഞ്ഞത്. ആ നല്ല സ്വഭാവം കൊണ്ട് അവനെക്കുറിച്ച് അറിയുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അറിയാത്തവർ പോലും അവനെക്കുറിച്ച് വാചാലതനാകും. ഈ രീതിയിലേക്ക് അവനെ ജനസ ഹൃദയങ്ങളിൽ സ്ഥാപിക്കാൻ കാരണമായത് അവൻ്റെ സ്വഭാവമായിരുന്നു. ഞാനിവിടെ പറഞ്ഞു വന്നത്, നല്ല സ്വഭാവമാണെങ്കിൽ അത് ദുനിയാവിൽ തന്നെ വലിയ ജനശ്രദ്ധ, ജനഹൃദയങ്ങളിൽ ഇടം കിട്ടാൻ വലിയ കാരണമാണ്. രണ്ട് മയ്യത്ത് പോയ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാകും. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുമായിരിക്കുമ്പോൾ രണ്ട് ജനാസ നബിയുടെയും സ്വഹാബാക്കളുടെയും മുമ്പിലൂടെ പോയപ്പോൾ ഒരു മയ്യത്തിനെ കുറിച്ച് മോശമായ അഭിപ്രായങ്ങളാണ് അവിടെ പറയപ്പെട്ടത്. മുത്തുനബി ആ സമയത്തും പറഞ്ഞത് വജബ. രണ്ടാമത് മയ്യത്ത് പോയപ്പോൾ അല്ലെങ്കിൽ മറ്റു മയ്യത്ത് പോകുമ്പോൾ നന്മ പറഞ്ഞു, നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ, നല്ല ആളായിരുന്നു കേട്ടോ, ആള് നല്ല വ്യക്തിയാണ് മരണപ്പെട്ടത്, നാടിന് നഷ്ടമാണ്, നമുക്ക് നഷ്ടമാണ് എന്നുള്ള സംസാരം. ആ സമയത്ത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വജബ. ഈ രണ്ട് ആൾക്കും രണ്ട് അഭിപ്രായങ്ങൾ വന്നപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റ പ്രതികരണമാണ് നടത്തിയത്. ഒരു വാക്ക് തന്നെയാണ് പറഞ്ഞത്. ഇത് കേട്ട് ആശ്ചര്യഭരിതരായ സ്വഹാബാക്കൾ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിജ്ഞാസയോടുകൂടി എന്താണെന്ന് ആരായുമ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്. അൻതും ശുഹദാഉ ഫിൽ അർദ്, നിങ്ങൾ ഈ ഭൂമിയിൽ ആ മയ്യത്തിന് സാക്ഷിയാണ്. ഒരാൾക്ക് നിങ്ങൾ നല്ല സാക്ഷ്യം പറഞ്ഞു, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അരികിൽ ആ മയ്യത്ത്, ആ ജനാസ നല്ലവനായി അള്ളാഹുവിൻ്റെ മുമ്പിൽ സ്വീകരിക്കപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വർഗം വജബ നിർബന്ധമായി. രണ്ടാമത്തെ മറ്റൊരു മയ്യത്ത് പോയപ്പോൾ മോശമായ അഭിപ്രായം പറഞ്ഞപ്പോൾ ജനങ്ങൾ മോശമായ സാക്ഷ്യം കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ മോശക്കാരായി അദ്ദേഹത്തിന് സാക്ഷ്യം നിന്നു. അതുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിൻ്റെ മുമ്പിൽ മോശക്കാരനായി മാറി. അതുകൊണ്ട് അദ്ദേഹത്തിന് നരകം വജബ നിർബന്ധമായി എന്ന് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളുടെ കൂടെയുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്നത് അത് നമ്മളുടെ ആഖിറത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദുനിയാവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം ആഖിറത്തിൽ രക്ഷപ്പെടലാണല്ലോ. അതിൽ പവിത്രമായ നന്മ മാത്രമുള്ള, സന്തോഷം മാത്രമുള്ള ഇല്ലാക്കിയിൽ സലാമൻ സലാമ, അവിടെ നല്ല സംസാരങ്ങൾ മാത്രം ഉണ്ടാവുകയുള്ളൂ, അവിടെ സന്തോഷം മാത്രമുള്ളൂ. അങ്ങനെയുള്ള സ്വർഗത്തിൻ്റെ ആരാമത്തിലേക്ക് എത്തിപ്പെടുത്താൻ നമ്മളുടെ സ്വഭാവം കാരണമാകും. അള്ളാഹു സൽസ്വഭാവികളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഷമീറിനെ പോലെ ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മൾ ഇന്നിവിടെ പറഞ്ഞു. അള്ളാഹു സ്വർഗത്തിൽ ഒരുമിക്കാനും കണ്ടുമുട്ടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിറത്തിൻ്റെ സന്തോഷകരമായ എല്ലാ നിമിഷങ്ങളും, സന്തോഷത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ ആഖിറത്തിൻ്റെ യഥാർത്ഥ ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് മരണം തന്നെയാണ്. അതുവരെയും നമുക്ക് എന്താണെന്നറിയില്ല, പലതും നമ്മൾ കേൾക്കുന്നു. നമ്മളിൽ കിട്ടിയ വിജ്ഞാനവും നമുക്ക് കിട്ടിയ ഔദാര്യവും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഫളലും കൊണ്ട് നമുക്ക് ഈ മതത്തിൻ്റെ വക്താക്കളാവാൻ സാധിച്ചു. എന്നാൽ പലവർക്കും അത് സാധിക്കാത്തവർ മരണം എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. മരണം എത്തിയുമ്പോഴാണ് യഥാർത്ഥം എന്താണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ആ മരണം സന്തോഷകരമാകുമ്പോൾ സന്തോഷകരമാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഷമീറുമായി നമ്മളുമായി ഇവിടെ പറഞ്ഞവരുമായി സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവർക്കും നമുക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആരുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ കറയില്ലാത്ത നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളിൽ അള്ളാഹു നമ്മളെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ പൗ പവിത്രമായ റജബും വരാനിരിക്കുന്ന ഷഅബാനിനും അള്ളാഹു ബർക്കത്ത് നൽകുകയും റമളാനിനെ അള്ളാഹു നമ്മളിലേക്ക് എത്തിക്കുകയും ഏറ്റവും ആദരവോടെ മഹത്വത്തോടെ റാഹത്തോടെ റമളാനിനെ സ്വീകരിക്കുകയും ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റമളാനിൻ്റെ എല്ലാ പവിത്രതകളും നേടിയെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അവൻ്റെ ഔദാര്യം കൊണ്ട് തൗഫീഖായി നമുക്കൊക്കെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.